ഇതെന്താണ് പകുതി കുട്ടികൾ മാത്രമേ ക്ലാസ്സിലുള്ളൂ? അവരൊക്കെ ആബ്സെന്റ് ടീച്ചറേ. എന്റെ ദൈവമേ, ആബ്സെന്റ് ആയ മഹതികളോട് മഹാന്മാരോട് നാളെ എന്നെ കണ്ടിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതിയെന്ന് പറ. 10 ദിവസം വെക്കേഷൻ കിട്ടിയതാ, എന്നിട്ട് വീണ്ടും ആബ്സെന്റ് ആയേക്കണോ? ഒറ്റെണ്ണത്തിന് ഞാൻ മാർക്ക് തരില്ല. പേപ്പർ നോക്കിയോ ടീച്ചറേ? പേപ്പറിന്റെ കാര്യം എന്നെ ഓർമ്മിപ്പിക്കരുത് കേട്ടോ. പേപ്പർ ഞാൻ നോക്കിയില്ല, എനിക്ക് ഓണം ആഘോഷിക്കണം. നിങ്ങളുടെ പേപ്പർ എങ്ങാനും ഓണത്തിന്റെ അടുത്ത് നോക്കിയാൽ എന്റെ ഓണം കുളമാകും. കാരണം അതേപോലെ എനിക്കുമല്ല അതിൽ എഴുതി വെച്ചേക്കണത്. അതുകൊണ്ട് പേപ്പർ ഞാൻ 2-3 ദിവസത്തിനുള്ളിൽ നോക്കിത്തരാം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ വെക്കേഷനിരുന്ന് പഠിക്കണമെന്നും പറഞ്ഞ് കുറച്ച് പോർഷൻസ് ഒക്കെ തന്നിട്ടല്ലേ പോയത്, ഓർക്കുന്നുണ്ടോ? ഇല്ല ടീച്ചറെ, ടീച്ചറൊന്നും തന്നില്ല. തന്നില്ലെന്നോ? ആര് പറഞ്ഞു? ആർക്കും ഓർമ്മയില്ലേ അത്? ശ്രീലക്ഷ്മി പറ, ഞാനൊന്നും തന്നില്ലേ?
തന്നു ടീച്ചർ, എല്ലാം പഠിച്ചോണ്ട് വരുന്ന പേജ് നമ്പറൊക്കെ അടയാളപ്പെടുത്തി തന്നു. ഞാനെല്ലാം പഠിച്ചിട്ടാ വന്നിരിക്കണം. പറയട്ടെ ടീച്ചർ?
വേണ്ട വേണ്ട, താൻ പഠിച്ചിട്ടേ വരുള്ളൂ എന്ന് എനിക്കറിയാം. വേറെ മഹതി മഹാമാരും ഉണ്ടല്ലോ, അവരോട് ഞാൻ ചോദിച്ചോളാം. താനവിടെ ഇരിക്കേ. ആ, ഓരോരുത്തരായിട്ട് എണീറ്റോ. ഈ അറ്റം മുതൽ ഞാൻ ചോദിക്കാൻ പോണേ. എണീറ്റേ. പറയടോ, രാത്രി സസ്യങ്ങൾ പുറത്തു വിടണ വാതകം ഏതാ? അത് ടീച്ചറേ. ആ പറ, രാത്രി സസ്യങ്ങൾ പുറത്തു വിടണ വാതകം ഏതാ? അത് ടീച്ചറെ, രാത്രി പുറത്തൊന്നും പോകാൻ പാടില്ലെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് അറിയില്ല. എന്താടോ താനെന്നെ കളിയാക്കുവാണോ? അല്ല ടീച്ചറെ, ഞാൻ കാര്യം പറഞ്ഞതാ. അങ്ങനെ പറ്റില്ലല്ലോ, നീട്ടടോ തന്റെ കൈ. ഇതേ ഉത്തരം പറയാത്തതിനല്ല, എന്നെ കളിയാക്കിയതിനാ ആയിരുന്നോ? പിന്നെ കാർബൺ ഡൈ ഓക്സൈഡാ ഉത്തരം. ഒരു 100 പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതിയിട്ട് നാളെ വന്നാൽ മതി കേട്ടല്ലോ. ടീച്ചറെ. ഏതാടോ ചോദ്യം ചോദിക്കണ മുമ്പ് എണീറ്റല്ലോ, ഉത്തരം പറയാൻ ധൃതിയായോ? എന്നാ ചോദിച്ചേക്കാം. അയ്യോ അതല്ല ടീച്ചറെ, എനിക്ക് അത്യാവശ്യമായിട്ട് ബാത്റൂമിൽ പോണം. എന്താണ് ഇത്ര അത്യാവശ്യം? എനിക്ക് ലൂസ് മോഷനാ ടീച്ചറെ. ഓണത്തിന് വെച്ച പായസം ഫ്രിഡ്ജിൽ വെച്ചത് എടുത്ത് കുടിച്ചു രാവിലെ, അതാ. നിനക്ക് ഏത് നേരവും ഈ ടൂവിനും മണ്ണിനും പോണം ക്ലാസ്സിൽ കയറി കഴിഞ്ഞാ. എടാ നിനക്ക് ഇത് തന്നെയാണോ പണി? വീട്ടിൽ നീ ഇങ്ങനെയാണോ? അത് പിന്നെ എനിക്ക് അർജന്റാ ടീച്ചറെ. ഇന്ന് നിന്നെ ഞാൻ വിടുന്നില്ല, ഞാൻ നോക്കട്ടെ നിനക്ക് എത്രത്തോളം അർജന്റാണെന്ന്. ടീച്ചറെ പ്ലീസ്. ഇരിക്കണേ അവിടെ. അടുത്ത ആളെ എണീറ്റോ, പറ, ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം ഏതാ? എനിക്ക് പനിയും തലവേദനയാ ടീച്ചറെ. പനിയും തലവേദനയോ? ഇയാൾക്ക് ഏത് നേരം ഒരു പനിയും തലവേദന. ഒരു കാര്യം ചെയ്യ്, ഇയാളുടെ അമ്മയുടെ നമ്പർ ഒന്ന് പറഞ്ഞേ, ഞാനൊന്ന് വീട്ടിലോട്ട് വിളിക്കട്ടെ. എന്താ ഈ ഇടക്കിടക്കുള്ള പനിയും തലവേദനയെന്ന് അറിയണമല്ലോ. അയ്യോ ടീച്ചറെ, അത് അമ്മയുടെ ഫോൺ കേടാ. സാരമില്ല, അച്ഛന്റെ നമ്പർ പറ, അച്ഛനെ വിളിക്കാം. എനിക്ക് ആരെങ്കിലും ഒരാളെ കിട്ടിയാൽ മതി. അത് ടീച്ചറെ, എനിക്ക് പനിയും തലവേദനയില്ല, എനിക്ക് ഉത്തരം അറിയില്ല, എന്നെ തല്ലല്ലേ ടീച്ചറേ. കണ്ടോ കണ്ടോ, ഇത് തന്നെയാ ഞാൻ പറഞ്ഞത്, കള്ളത്തരം. എടോ ഉത്തരം അറിയില്ലെങ്കിൽ ഉത്തരം അറിയില്ലെന്ന് പറയണം, അല്ലാതെ ഇതേപോലെ കള്ളമല്ല പറയേണ്ടത് കേട്ടോ. തനിക്കിട്ടുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. അടുത്താൾ ഉത്തരം പറ. എടോ ഉത്തരം പറയടോ. അത് ടീച്ചറെ, ഡിസംബർ 25. എന്ത് ഉണ്ണേശ്വരി ബർത്ത്ഡേക്കാണോ ഉപ്പ് സത്യാഗ്രഹം നടന്നത്? വിവരക്കേട് പറയുന്നോ? കറക്റ്റ് ആയിട്ടാ പറയടോ. അതെനിക്ക് അറിയില്ല ടീച്ചറെ. ലക്ഷ്മി പറ ഉത്തരം, ഒന്ന് പറഞ്ഞു കൊടുത്തേ.
1930 ആണ് ടീച്ചർ.
Very good. Lakshmi ഒഴിച്ച് വേറെ എല്ലാവരും എണീറ്റ് നിന്നോ. എല്ലാത്തിനും ഞാൻ നല്ല ചൂരൽ സമ്മാനം തരുന്നുണ്ട്. ടീച്ചറെ എന്നെ അടിച്ചതാ. തന്നെ അടിച്ചത് എന്നെ കളിയാക്കിയോണ്ടാന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇമ്പോസിഷനും ഉണ്ടേ, ഒരടിയും കൂടി ബാക്കിയുണ്ട്. വേഗം അങ്ങോട്ട് എണീറ്റ് നിന്നോ എല്ലാവരും.
എക്കത്തിന്റെയും കൈ അടിച്ച് പൊട്ടിക്കും ഞാനിന്ന്. Excuse me teacher. ആ ടിനയോ, എന്താ ടിന? ഞാൻ HM പറഞ്ഞിട്ട് വന്നതാ. യൂത്ത് ഫെസ്റ്റിവൽ തുടങ്ങുമല്ലേ, ഓഡിറ്റോറിയത്തിലെ ഹാൾ റെഡിയാക്കാനേ ബെഞ്ചും ഡെസ്കും പിടിക്കാനായിട്ട് കുറച്ച് കുട്ടികളെ ക്ലാസ്സിൽ നിന്ന് വിളിക്കാൻ പറഞ്ഞു. അയ്യോ, ഇവർക്ക് പോർഷൻ തീർന്നിട്ടില്ലല്ലോ, ഇവരെ ഞാൻ പഠിപ്പിക്കുക. ഞങ്ങൾ വരാം. അയ്യോ പിള്ളേരെ നിക്ക്. അയ്യോ എന്റെ പിള്ളേരെ. Thank you teacher.
ടീച്ചറെ, ഞാൻ പോയിട്ടില്ല, എന്നെ പഠിപ്പിച്ചോ, ഞാൻ റെഡിയാ പഠിക്കാൻ.